അമ്മേ, ഓച്ചിറ അമ്പലത്തിൽ വന്നിക്കുക.
ഓം നമഃ ശിവായ.
ഞങ്ങൾ നേർച്ചയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോവാ. ഒരാൾ വേണ്ടേ?
ആദ്യമായിട്ട് വരുന്നത് ചുമ്മാതാ.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓച്ചിറയിലാ വന്നിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട് അവസാനം.
ഇതുവഴി വന്നിട്ടുണ്ട്, അതായത് നമ്മൾ അഴീക്കൽ ബീച്ചിലൊക്കെ പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങള് വരാന്ന് കരുതി.
വരാന്ന് പറഞ്ഞു.
അത് തന്നെ ഓരോ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ എന്തുവാ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇവിടെ വരെ വരണമെന്ന് തോന്നി വന്ന. ഇവിടെ ആണെങ്കിലേ ഞങ്ങൾ ദേ നേർച്ചയിട്ടോണ്ടിരിക്കുവായിരുന്നേ. അപ്പം ദേ ഒരാളുടെ പുറത്ത് തേണ്ടേ
ആ വഴി നേരെ ഒരു കാക്ക, കാക്ക മുള്ളി. എന്താ പറയാ, രാവിലെ ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ സമയമൊക്കെ ഒത്തു വന്നപ്പോഴത്തേക്കിനും ഏകദേശം 12:30 ആയി. ഇതൊക്കെ ഇവിടുത്തെ പരിപാടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ടോ?
ഞങ്ങള് തൊഴുതിട്ട് വേണ്ട ഇറങ്ങി.
തൊഴുത്തിട്ടിറങ്ങി
ദേ തൊഴുതിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പം ഞങ്ങൾ നേരെ
നേരെ അഴീക്കൽ ബീച്ച് വരെ പോകും. ബീച്ച് വരെ പോയി അവിടെ ഒന്ന് കറങ്ങി.
കുറേ നാളായി, സത്യമായിട്ടും കുറേ നാളായി കടൽ കാണാൻ പോയിട്ട്.
കുറേ നാളായി ലാസ്റ്റ് എങ്ങാണ്ട് എന്നാ പോയേ? കല്യാണത്തിന് മുന്നേ അല്ലേ പോയേ?
ലാസ്റ്റ്
കല്യാണത്തിന് മുന്നേ അല്ലേ പോയേ? കല്യാണത്തിന് മുന്നേ എങ്ങാണ്ട് വന്നാ
അല്ല, അത് കഴിഞ്ഞ് പോയായിരുന്നു.
ആണോ?
എന്നാലും ഇപ്പൊ കുറേ നാളായി പോയിട്ട്.
ആ, ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ടില്ല.
കടൽ കാണാനോ? അല്ല സോറി, ആ അത് ശരിയാ.
ഇവിടെ അഴീക്കൽ വന്നിട്ടില്ല. അഴീക്കൽ വന്നിട്ടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങള്
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ഒരു വർഷത്തിന് മുമ്പേ അഴീക്കൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ റീലായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ദേ രണ്ടാമത്തെ തവണ അഴീക്കൽ പോകുന്നത്.
കല്യാണം കഴിഞ്ഞ ആദ്യത്തെ തവണ.
അമ്മ ആദ്യമായിട്ടാന്ന് തോന്നുന്നു അഴീക്കൽ പോകുന്നത്.
ആളുള്ളതുകൊണ്ട് അത് പോയി. അവിടെ ഒരു മീനെ കിട്ടണേ.
കണ്ട കണ്ട നമ്മൾ പോകുന്ന വേഗത്തിൽ അത് പോവാ. കാണുന്നുണ്ടോന്നറിയത്തില്ല.
കടലൊക്കെ കയറാൻ വേണ്ടി പോവായിരുന്നു. പൈസ അപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് വെച്ച് മറന്നുപോയി. ഇനി പൈസ എടുത്തോണ്ട് വന്നിട്ട് വേണം കടയിൽ കയറാൻ. കുട്ടി അവിടെ കുറേ കമ്മലൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്.
നമുക്ക് എവിടെ പോയാലും പിന്നെ അല്ല, നമുക്ക് എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്ന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ, കമ്മല്, മാല.
പ്രതിമയെ പോലെ അനങ്ങാതെ നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് വാ. ആ അതെ അതെ. ഇവിടാണ് ഇഷ്ടം പോലെ കടയൊക്കെ ഉണ്ട് കേട്ടോ. ഏതെടുത്താലും 10 രൂപ, ഏതെടുത്താലും 20 രൂപ.
പക്ഷെ ഞങ്ങള് തൊഴുതിട്ട് ഇറങ്ങാന്ന് കണ്ട് പൈസ ഒന്നും എടുത്തോണ്ടല്ലേ ഇറങ്ങിയത്.
അതെ.
പോയി എടുത്തിട്ട് വേണം എനിക്കൊന്ന് വാങ്ങാൻ. ഇവിടെ ആണെങ്കിൽ ഇല്ലേ ബാത്റൂം നോക്കി വന്നാ, പക്ഷെ ആണെങ്കിൽ ബാത്റൂം ഇപ്പൊ പണി നടക്കുന്നോണ്ട്
പഴയ അന്ന് വന്നതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഞങ്ങൾ ആ ഒരു ബാത്റൂമിൻ്റെ അവിടെ പോയി. പക്ഷേ അതവിടെ പണി നടക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വേറെ ഉണ്ട്, അങ്ങോട്ട് പോകും.
അത് കാരണം
പിന്നെ അമ്പലത്തിനകത്തൊക്കെ കയറിയായിരുന്നു. ഭക്തിസാന്ദ്രമായിട്ട് നമ്മൾ ഒരു അമ്പലത്തിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഫോൺ
ഇത് കണ്ടില്ലേ ഒരു കൊട്ട കുറിയുണ്ട് നെറ്റിക്ക്.
ആ അല്ല, അങ്ങനെ കയറുമ്പോഴത്തേക്കും നമ്മൾ ഫോണും കൂടെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് അതൊക്കെ മോശമല്ലേ?
ഇങ്ങനെ.
മോശമല്ലേ എന്നല്ല, എടുക്കാൻ തോന്നില്ല പറഞ്ഞേ.
അല്ല, ഇവിടെ വന്നപ്പോ ആണേലേ കൊറേ പേര് എന്തുവാ പൈസക്കെന്നല്ല, അവര് ചിലപ്പോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ അതിനേക്കാളും വലിയ തെണ്ടി അവസ്ഥയാന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു പിന്നെ റൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങോട്ട്?
ആ നല്ലതായിരുന്നു, റൈഡ് അടിപൊളിയായിരുന്നു. ഇത്ര മാറി നടക്കുന്നു. റൈഡൊക്കെ അടിപൊളിയായിരുന്നു. എൻ്റെ ചേട്ടൻ നല്ല സൂപ്പർ ഡ്രൈവറാണ്.
ഓ തള്ളു തള്ളു.
പിന്നെ ദേ ഞങ്ങൾക്ക് അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അഴീക്കൽ പോവായിരുന്നു.
അഴീക്കല് കാണാം.
അപ്പം ദേ ഞങ്ങൾ വേണ്ടേ ഇനിയിപ്പം അഴീക്കൽ ബീച്ചിലോട്ട് പോവാണ്.
അഴീക്കല് ബീച്ചിലോട്ട് പോവാ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാ ഇറങ്ങിയേ.
ഉച്ചക്ക് രാവിലെ ഇറങ്ങാന്ന് പറഞ്ഞിരുന്നു. ഞങ്ങള് രാവിലെ കഴിഞ്ഞ് ഉച്ചയായി.
ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പുട്ടും കടലയായിരുന്നു സ്പെഷ്യൽ. ഉച്ച കഴിഞ്ഞ് ഞങ്ങള് ഉച്ചയ്ക്ക് പരിപ്പ് കറി, മെഴുക്കുവരട്ടി, അച്ചാറ്,
ഇതൊക്കെ കൂട്ടി നല്ലതായിട്ടൊരു ഊണൊക്കെ
കടലക്കറി എല്ലാം ഉണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടാ അതേ ഇറങ്ങിയത്. അമ്മ ഇരുന്ന് പൊട്ടത്തരം മാത്രമേ വിളിച്ചു പറയത്തുള്ളൂ. അഞ്ചു ചേച്ചിയെ ഞങ്ങള് വേറെ വിഷയങ്ങൾ പറയുമ്പോ അമ്മ വേറെ കാര്യങ്ങളാ പറയുന്നത്, കഥ പറയുന്നത് പോലെ.
ഞാനത് പറയും.
നിങ്ങളതൊന്നും കാര്യമാക്കണ്ട കേട്ടോ.
വിളക്കുണ്ടോ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
പാടിക്കോ. റോഡിനെ കുറിച്ച് പറയാനൊന്നുമില്ല.
കഴിഞ്ഞ വട്ടം വന്നപ്പോ ഇതിനെക്കാട്ടി നല്ലതായിരുന്നു.
സത്യം.
കഴിഞ്ഞ വട്ടം എന്ന് പറഞ്ഞ ഒരു വർഷത്തിന് മുന്നേ കേട്ടോ.
ഇത് കണ്ടോ, നേരത്തെ ആണെങ്കി ഇവിടെ ഈ പച്ചനെറ്റൊന്നുമില്ല, നമുക്കിതൊക്കെ കണ്ടുപോകാമായിരുന്നു. ഇപ്പം വേണ്ടേ, അത് തന്നെ ഇതൊക്കെ അടച്ചുകൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല.
ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്.
അപകടങ്ങളും ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാവാതിരിക്കാനായിരിക്കും ചിലപ്പോ ഇങ്ങനെ നെറ്റ് ഇട്ടേക്കുന്നെ ആയിരിക്കും.
നല്ല മഴക്കാറുണ്ട് കണ്ട, മഴ ഇരുണ്ട് വരുന്ന. വരുന്നവർക്ക് ഇതൊക്കെ ഒരു രസമായിരിക്കും. ഇവിടെ ഉള്ളവർക്ക് ഇതൊക്കെ പേടിയാ സത്യം പറഞ്ഞാൽ. വെള്ളം കയറുമ്പോഴേ കടൽക്ഷോഭമൊക്കെ വരുമ്പോഴത്തേക്കിന് ഓരോരുത്തർക്കും പേടിയല്ലേ. ഇതുണ്ടോ, നല്ല തിര അടിക്കുന്നുണ്ട്.
പിക്കിൾസ്.
ആ, ഇത് തന്നെ കടൽ മച്ചാൻ യൂട്യൂബ്. അവരുടെ വീട് ഇവിടാന്ന് തോന്നുന്നു ചേട്ടാ, ഇവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഏതാന്ന് അറിയത്തില്ല പക്ഷെ.
ഫിഷിംഗ് ഹാർബർ കേട്ടോ അതിന്റെ. അത് നമുക്ക് പാലത്തിലൊക്കെ കയറി ഒരു പാലം.
നമ്മള് വലിയഴീക്കലിലോട്ടാണ് പോകുന്നത്. അതായത് ഈ പാലം കയറാൻ വേണ്ടി പോവാ. സന്തോഷം കണ്ട, അമ്മ ആദ്യമായിട്ടാ ഇവിടെ വരുന്നത്.
പാലത്തിന്റെ മണ്ടേ കയറി വണ്ടറടിച്ച് നിൽക്കുക എല്ലാവരും. കല്യാണത്തിന് മുന്നേ നമ്മൾ വന്നപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. ഞങ്ങൾ കണ്ട് ഇവിടെ ഇരിക്കുന്നത് ഏകദേശം ഈ ഭാഗത്തായിട്ട് തന്നെ, ഈ ഭാഗത്ത് തന്നെ ഈ അതിൻ്റെ അവിടെ തന്നെ ഇരുന്നിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇരുന്നിട്ട് ഒരു മിനിറ്റ്. പിന്നെയും കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലെ നിൽക്കാൻ ഒരുമിച്ച് ഇവിടെ തന്നെ വരാൻ പറ്റില്ല, ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെയൊക്കെ വരണത് ഭയങ്കര പിന്നല്ലാതെ.
ഇതൊക്കെയല്ലേ സന്തോഷം.
അപ്പോൾ വന്നപ്പോൾ ഇതിന് ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു, എടി നമ്മളന്ന് വന്ന ഓർമ്മയുണ്ട്, ഇവിടെ വന്നത് അവിടെ പോയത്, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി തണ്ട സൈഡ് ചേർത്തിട്ടിട്ടുണ്ട്. വരുമ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് ഞങ്ങളുടെ പേര് ഇവിടെ കിടക്കട്ടെ.
ഞങ്ങളെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി.
വരുമ്പോൾ ശ്രദ്ധിച്ചോണം.
നമ്മൾ വേണ്ട ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ ഇനി ബീച്ചിലോട്ട് പോവാം.
ഇന്ന് മഴ പെയ്താലും ഞങ്ങൾ കടൽ കാണാൻ ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ മഴ ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും എന്ന് പറഞ്ഞ് നിൽക്കുക. അവർ തണ്ട വണ്ടി പാർക്ക് ചെയ്തോണ്ടിരിക്കുക. ചെയ്തിട്ട് തണ്ട ഇറങ്ങിയിട്ട് വേണം നമുക്ക് കണ്ട കടലിലോട്ട് ഇറങ്ങാൻ.
എനിക്ക് വേണ്ട, എനിക്ക് വെള്ളം മതി. തണുത്ത വെള്ളം വല്ലതും കുടിച്ചാൽ മതി. ഇപ്പൊ വേണ്ടെന്ന്,
രണ്ടെണ്ണം മേടിക്കാം. വേണ്ട, അർജുനും മേടിക്കും.
എനിക്ക് വേണ്ട.
Hello guys, ദേ ഞങ്ങള് അഴീക്കൽ ബീച്ചിലെത്തി ഐസ്ക്രീം ഒക്കെ തിന്നുവാ.
Hello guys.
അമ്മയൊക്കെ തേണ്ട ഇവിടെ ഉണ്ട്. അമ്മ ഇങ്ങോട്ട് നോക്കി. അമ്മേ, അമ്മയൊക്കെ ഭയങ്കര തിരക്കില്ല.
അതെ, അമ്മയൊക്കെ എങ്ങനെ ഇരിക്കുന്നത് കണ്ട് വണ്ടറടിച്ചിരിക്കുക.
ഇതൊക്കെ കണ്ട് വണ്ടറടിച്ചിട്ടിരിക്കുക.
അവരിതുവരെ വന്നിട്ടേ ഇല്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്ക് പിന്നെ ഇത് 2-3 വട്ടം നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അത് തന്നെ. നല്ല തിരയുണ്ട്. കുറെ പേര് മീൻ പിടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിലേ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് കാണുമായിരുന്നു. പിന്നെ ഓർത്ത് ഇതിന്റെ മോളിൽ നിന്നിട്ട് കാണാന്ന്. ഇതൊരു പ്രത്യേക വൈബല്ലേ. സത്യം പറയാലോ, എന്തുവാ ഒരു സമാധാന ഫീല്.
ഞങ്ങളാണ്ട് കടപ്പുറത്ത് വന്നിട്ട് കപ്പലണ്ടി
എല്ലാരും ചവയോട് ചവ.
എല്ലാരും ചവച്ചോണ്ടിരിക്കുക. കുറച്ച് പേരുണ്ട് കേട്ടോ ചൂണ്ടയിടാൻ. ഞങ്ങൾ കപ്പലണ്ടി കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അമ്മ ഇങ്ങനെ കപ്പലണ്ടി കഴിച്ചോണ്ടിരിക്കും.
അമ്മ ഇങ്ങനെ കപ്പലിന്റെ ഇതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നു. ഒരൊറ്റ തര നേരെ വെള്ളം കയറി ഓ പണ്ടാരോന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുവാ. കണ്ടോ, ഞങ്ങളെല്ലാരും പ്രതീക്ഷയില്ല ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുവായിരുന്നു. പറ്റിയടി ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയില്ല. ഇനി അതിനായിരിക്കും കടലമ്മ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നനയട്ടെ എന്ന്.
അതെ, അടിച്ച് കേറി വാ. അപ്പൊ ഈ 6:30 സമയത്ത് ഞങ്ങൾ അഴീക്കല് വിട്ട് പോകാൻ ഏകദേശം സമയമായിട്ടുണ്ട്.
അങ്ങനെ
വീട്ടിൽ ചെല്ലണ്ടേ? അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച എന്നത്തെയും പോലെ അല്ലാതെ അടിപൊളിയായിരുന്നു.
അടിച്ച് പൊളിച്ച്.
അടിച്ച് പൊളിച്ച് ഞങ്ങൾ. അപ്പോൾ ഇനിയും വരുന്ന ഞായറാഴ്ചകൾ ഇതുപോലെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ, ഞായറാഴ്ചകൾ മാത്രമല്ല എല്ലാ ദിവസവും
അപ്പൊ എല്ലാരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ കണ്ടിട്ട് എല്ലാം ഒന്നും മറക്കരുത് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വേണം.
വീഡിയോ ഇനിയും കൂടുതൽ നന്നായിട്ട് ചെയ്യാനാണ് ഞങ്ങള് ശ്രമിച്ചോണ്ടിരിക്കുക.
അതെ അതെ അതെ, വീഡിയോ കൂടുതൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ല പിന്നെ നമ്മൾ കയറി വീഡിയോ ചെയ്തിട്ടോ എന്താ കാര്യം? നിങ്ങൾ കാണണ്ടേ? നിങ്ങൾ കാണാനും കേട്ടോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. പിന്നെ
കമൻറ്റ് വഴി ഇടണം കേട്ടോ. ഞങ്ങൾ കമൻറ്റ് ഇടണേ. നിങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് വഴിയല്ലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
സന്ധ്യ മയങ്ങിയ സമയത്ത് ഞങ്ങൾ ഇതുവരെ വീട്ടിൽ പോയില്ല. ആയിട്ട് ഞങ്ങൾ വീട്ടിലൊന്നും പോയില്ല. ഇനി എങ്ങാണം സൂര്യൻ വന്നാലോന്ന് വിചാരിച്ച് ഞങ്ങൾ ഇത്ര നേരം നോക്കിയിരിക്കുകയായിരുന്നു.
ഇത്ര നേരം നോക്കി ഇതുവരെ
ഇതുവരെ വന്നില്ല. എല്ലായിടത്തും ലൈറ്റ്.
അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോ തിരിച്ചു പോവാ.
പോവാ. ഇരുട്ടി കേട്ടോ. ഫോണിന്റെ വെട്ടത്തില് ഇച്ചിരി വെളിച്ചമുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇരുണ്ടിരിക്കുക. പിന്നെ അപ്പൊ ഗായ്സ്.
ടാറ്റാ.